തൃശൂർ ജില്ലയ്ക്ക് പുതുവത്സര സമ്മാനമായി പുത്തൻ ഡബിൾ ഡക്കർ ബസ് എത്തുമെന്ന് അറിയിച്ചിരിക്കുകയാണ് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ. തൃശൂരിൽ നിന്നും പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്കുള്ള ആദ്യത്തെ ഡബിൾ ഡക്കർ ബസിന്റെ ട്രയൽ റൺ പൂർത്തിയാക്കിയ ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി. ട്രയൽ റണ്ണിൽ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറും മാധ്യമപ്രവർത്തകരും വിവിധ ജനപ്രതിനിധികളും പങ്കെടുത്തു.
തൃശൂർ രാമനിലയത്തിൽ നിന്നും സുവോളജിക്കൽ പാർക്കിലേക്ക് നടത്തിയ ബസ് യാത്രയുടെ ഫ്ളാഗ് ഓഫ് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ, ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. രാമനിലയത്തിൽ നിന്നും രാവിലെ 9:45 നടന്ന ഫ്ളാഗ് ഓഫിന് ശേഷം ആരംഭിച്ച ബസ് യാത്ര സ്വരാജ് റൗണ്ട് ചുറ്റി മണ്ണുത്തി, കുട്ടനെല്ലൂർ വഴി പുത്തൂർ സുവോളജിക്കൽ പാർക്കിലെത്തി. ശേഷം പാർക്കിനുള്ളിൽ ചുറ്റിക്കറങ്ങിയ ബസ് ഉച്ചക്ക് 12ഓടെയാണ് മടങ്ങിയത്. പുതിയ ഇലക്ട്രിക് ഡബിൾ ഡെക്കർ ബസ് ജനുവരിയോടെ തൃശൂരിലെത്തും. 1.5 കോടി രൂപയാണ് ഗതാഗത വകുപ്പ് മന്ത്രി ഈ ബസ്സിനായി അനുവദിച്ചിട്ടുള്ളത്. പുത്തൂർ സുവോളജിക്കൽ പാർക്കിലും ഇലക്ട്രിക് KSRTC ബസ്സുകൾ വരും. തൃശൂരിന്റെ നഗരക്കാഴ്ചകൾ കാണുന്നതിനുള്ള അവസരമൊരുക്കുകയാണ് ഡബിൾ ഡെക്കർ ബസ്സിലൂടെയെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു.
തൃശ്ശൂരിനൊരു പുതിയ അത്ഭുതമായിട്ട് 2026 ജനുവരി മാസത്തിൽ ഒരു പുതുവത്സര സമ്മാനമായി, ജനുവരി മാസത്തിൽ ഒരു പുതുവത്സര സമ്മാനമായി അത് സമ്മാനിക്കും എന്ന് ബഹുമാനപ്പെട്ട മന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ പുതുവത്സരത്തിൽ പുത്തൂരിലേക്ക് മാത്രമല്ല തൃശ്ശൂരിന്റെ നഗരകാഴ്ചകൾ കാണാനുള്ള.
റോഡിന്റെ വശങ്ങളിലുള്ള കേബിൾ, ഇലക്ട്രിക് കമ്പികൾ ഏതു രീതിയിൽ മാറ്റിയാലാണ് യാത്ര സുഖകരമാകുക എന്ന് പരിശോധിക്കുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. പുത്തൂർ പാർക്കിലേക്കുള്ള യാത്രയ്ക്കൊപ്പം മറ്റു ടൂറിസം സ്പോട്ടുകളുണ്ടെങ്കിൽ അവ കൂടി യാത്രയിൽ ഉൾപ്പെടുത്താനാകുമോ എന്നതും പരിശോധിക്കുമെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു.
യാത്ര കൊള്ളാം. ഈ കേബിളുകളൊക്കെ ഒന്ന് മാറ്റേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇന്ന് യാത്ര വളരെ സ്ലോ ആയതിന്റെ കാരണം കേബിൾ ഉള്ളതുകൊണ്ടാണ്. നമ്മൾ കേബിളൊക്കെ മാറ്റി കഴിഞ്ഞാൽ നമുക്ക് പുതിയ വരുന്ന വണ്ടി വളരെ വേഗത്തിൽ, കുറച്ചുകൂടെ വേഗത്തിൽ ഒരു 10, 15, 20 മിനിറ്റ് മുമ്പെങ്കിലും നേരത്തെ എത്താൻ പറ്റും. പിന്നെ ഇനി മിനിസ്റ്ററായിട്ട് ആലോചിച്ചിട്ട് അദ്ദേഹം ഈ വേറെ ടൂറിസം എന്തെങ്കിലും ഇത് വരുന്ന വഴിക്ക് വേറെ സ്പോട്ടുകൾ വല്ലതും കാണാനുണ്ടോ? ഇപ്പം നമ്മൾ വടക്കുന്നാഥ ക്ഷേത്രം അങ്ങനെ ചുറ്റി വരികയാണ്. അപ്പോൾ റൗണ്ട് ചുറ്റി വന്നു കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും കൂടി വേറെ സമീപത്ത് കാണാനുണ്ടോ, സമീപത്തുണ്ടോ എന്നുള്ളതിനെ അദ്ദേഹം ആലോചിച്ചിട്ട് KSRTC ഉദ്യോഗസ്ഥരുമായിട്ട് ജീവനക്കാരുമായിട്ട് ആലോചിച്ചിട്ട് ഒരു റൂട്ട് എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ വരും.
മന്ത്രിമാരോടൊപ്പം P Balachandran MLA, mayor MK Varghese, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince എന്നിവരും വിവിധ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും യാത്രയിൽ പങ്കാളികളായി. Kerala Vision News, Thrissur.